നമ്മുടെ ക്ലൈമറ്റിൽ പെട്ടെന്നുണ്ടാകുന്ന ചേഞ്ചസ് ചെടിയിൽ സ്ട്രെസ് ഉണ്ടാക്കും. അതുപോലെ പൂക്കൾ കൊഴിയാനായിട്ടും അത് കാരണമാവും. വേനൽക്കാലത്ത് നിന്ന് മഴക്കാലത്തേക്ക് കടക്കുമ്പോൾ, അതുപോലെ തണുപ്പുള്ള കാലാവസ്ഥയിൽ നിന്ന് വേനൽക്കാലത്തേക്കൊക്കെ കടക്കുമ്പോൾ ടെമ്പറേച്ചറിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് പൂക്കൾ കൊഴിയാനായിട്ടൊരു കാരണമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാട്ടറിങ്ങിൻ്റെ കാര്യത്തിലാണ്. നമ്മൾ ഈ ചെടിക്ക് എന്നല്ല, ഒരു ചെടിക്കും ഓവർ വാട്ടറിങ് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ വളർത്തുന്ന ചെടികൾക്ക്. ഗ്രോ ബാഗിലുള്ള മണ്ണിന് നല്ല ഡ്രെയിനേജ് ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതുപോലെ വെള്ളം ഒട്ടും കിട്ടാതെ ചെടികളെ വളരെ ഡ്രൈ ആയിട്ട് നിർത്തരുത്. കാരണം മണ്ണ് തീരെ ഉണങ്ങി നിന്നാലും അത് പൂക്കൊഴിച്ചിലിന് കാരണമാവും. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹാർവെസ്റ്റിങ്ങിൻ്റെ കാര്യത്തിലാണ്. അതാത് സമയത്ത് തന്നെ വിളവെടുക്കാം. അതായത് പച്ചമുളകൊക്കെ അത്യാവശ്യം മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. അല്ലാതെ അത് ഒരുപാട് പഴുക്കാനായി